ലോക്സഭ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വരുന്നതിന് മുന്നോടിയായി ഓഹരി വിപണിയിൽ വലിയ ചാഞ്ചാട്ടം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുന്ന വിപണിയിൽ നിക്ഷേപകർ കാര്യമായ ഇടപാടുകൾ നടത്താത്തതാണ് ഇതിന് പ്രധാനമായുള്ള കാരണം. വിൽപ്പന സമ്മർദ്ദവും ഇതിന് മറ്റൊരു കാരണമാണ്. സൂചിക അധിഷ്ഠിത ഓഹരികളിൽ ഭൂരിഭാഗവും വിലയിടിവ് നേരിടുന്നു. എക്സിറ്റ് പോൾ ഏജൻസികൾക്ക് തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടം നടക്കുന്ന ജൂൺ ഒന്നിന് വൈകിട്ട് മാത്രമേ ഫലം പുറത്തുവിടുവാൻ അനുവാദമുള്ള. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി അനധികൃത വാതുവെപ്പുകൾ വ്യാപകമായി നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. ഈ എക്സിറ്റ് പോൾ ഏജൻസികളുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും മറ്റും സമ്പാദിക്കുന്ന വിവരങ്ങളാണ് പ്രധാനമായും വാതുവയ്പുകാരുടെ ഉറപ്പിന് ആധാരം. എക്സിറ്റ് പോൾ നടക്കുമ്പോൾ ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏതാണ്ട് രൂപം മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിപണി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതിന് ലോക്സഭാ വോട്ടിംഗ് ആരംഭിച്ച ദിവസത്തിനു ശേഷം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും വിട്ടുമാറിയതും മുപ്പത്തെട്ടായിരം കോടി രൂപയോളം വിലയുള്ള ഓഹരികളാണ് വിറ്റഴിച്ചത്. ഓരോ വ്യാപാര ദിനത്തിലും ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയുടെ വിൽപ്പന അവർ നടത്തി. ഇത്രയും ഭീമമായ വിൽപ്പനയ്ക്ക് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ അപ്രധാനമല്ലാത്ത പങ്ക് പന്തായ വിപണിയിൽ നിന്നുള്ള സൂചനകൾക്കുണ്ടാകാം. ചെറുകിട ഇടത്തരം കമ്പനികളുടെ ഓഹരികളിൽ അനുഭവപ്പെട്ട വിൽപ്പന സമ്മർദ്ദം പ്രധാനമായും ചില്ലറ നിക്ഷേപകരിൽ നിന്നായിരിക്കാം. തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന ജൂൺ നാലാം തീയതി വരെയും വിപണിയിലെ ഈ ചാഞ്ചാട്ടം തുടർന്നുകൊണ്ടിരിക്കും. ഇന്ത്യയിൽ തുടർഭരണത്തിനുള്ള ഒരു സാഹചര്യമാണ് പല വിദഗ്ധരായ വ്യക്തികൾ പ്രവചിക്കുന്നതെങ്കിലും ഇതിനെ മുഖവിലയ്ക്കെടുത്ത് വിപണിയിൽ വൻകിട നിക്ഷേപങ്ങൾ നടത്തുവാൻ നിക്ഷേപകർ മടി കാണിക്കുന്നു. പ്രത്യേകിച്ച് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇതേപോലെയുള്ള ഘട്ടങ്ങളിൽ വിപണിയിൽ നിന്ന് മാറിനിൽക്കുകയാണ് പതിവ്. എന്നാൽ ഭരിക്കുന്ന സർക്കാരിന് തുടർഭരണം ലഭിക്കുകയാണെങ്കിൽ നിശ്ചയമായും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ വൻതോതിൽ നിക്ഷേപങ്ങൾ നടത്തുവാനുള്ള സാഹചര്യങ്ങൾ തള്ളിക്കളയാനും ആകുകയില്ല. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മുപ്പത്തെട്ടായിരം കോടി രൂപയോളം വിപണിയിൽ നിന്ന് പിൻവലിച്ചിരുന്നാൽ തന്നെയും സ്വദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെയും മ്യൂച്വൽ ഫണ്ടുകളുടെയും ചെറുകിട നിക്ഷേപകരുടെയും ഇടപെടലുകൾ കാരണം വിപണിയിൽ വലിയ ഒരു വില ഇടിവ് അനുഭവപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമായിരിക്കും സ്വദേശ ധനകാര്യ സ്ഥാപനങ്ങളും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും അതുപോലെ ചെറുകിട നിക്ഷേപകരും വിപണിയിൽ ഇടപാടുകൾ നടത്തുക. ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് വൻ ഭൂരിപക്ഷം ലഭിച്ചാൽ വിപണിയിൽ വൻതോതിൽ നിക്ഷേപങ്ങൾ വരികയും അതിന് അനുബന്ധമായി ഓഹരി വിലകൾ ഉയരുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഹ്രസ്വകാലത്തേക്ക് വിപണിയിൽ വലിയൊരു വില ഇടിവിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കുകയില്ല. എന്നാൽ ഓഹരി വിപണിയിൽ ഉള്ള നിക്ഷേപങ്ങളും മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി അധിഷ്ഠിതം ആയിട്ടുള്ള നിക്ഷേപങ്ങളും ദീർഘകാല നിക്ഷേപങ്ങളാണ്. വിപണിയിലെ താൽക്കാലിക ചാഞ്ചാട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ദീർഘകാലത്തേക്കുള്ള നിങ്ങളുടെ നിക്ഷേപങ്ങൾ തുടർന്ന് പോകുക.
ഓഹരി വിപണിയിലും ഓഹരി അധിഷ്ഠിതമായ mutualfund സ്കീമുകളിലും ഉള്ള നിക്ഷേപങ്ങൾ മറ്റുള്ള നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയൊരു വരുമാനമാണ് നിക്ഷേപകർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നേടിക്കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും മറ്റ് അനുകൂല ഘടകങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഇനി വരും കാലങ്ങളിലും ഓഹരി വിപണിയിൽ നിന്ന് നല്ല വരുമാനം തുടർന്നും ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഒരു നല്ല നാളേക്ക് വേണ്ടി സമ്പാദ്യശീലം വളർത്തുക. നിങ്ങളുടെ അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ പണം വളരെ ശ്രദ്ധാപൂർവം നിക്ഷേപം നടത്തുക. ഓഹരി വിപണിയിലും ഓഹരി അധിഷ്ഠിതമായ mutualfund സ്കീമുകളിലും ഉള്ള നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. അതിനാൽ നിക്ഷേപങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നടത്തുക. ഇതുപോലെ ഉപകാരപ്രദമായ ഒട്ടനവധി വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയങ്ങളിൽ നിങ്ങളിൽ എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. Prakash Nair.